പുലമ്പുന്ന Munambam. Munambam ഭൂമി പ്രശ്നത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിൽ സർക്കാരിനെ വിമർശിച്ച് Deepika മുഖപ്രസംഗം. അന്വേഷണ കമ്മീഷൻ ഒളിച്ചോട്ട രാഷ്ട്രീയത്തിന്റെ സൃഷ്ടിയാണ്. വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന തോന്നലുണ്ടാക്കാനാണ് അന്വേഷണ കമ്മീഷൻ എന്നാണ് വിമർശനം. നിലപാട് തിരുത്തിയില്ലെങ്കിൽ അന്വേഷണ കമ്മീഷൻ കൊണ്ട് കാര്യമില്ല. ആർക്കും വീണ്ടും നോട്ടീസ് അയക്കില്ലേ എന്ന മുഖ്യമന്ത്രിക്ക് വഖഫ് ബോർഡിനോട് യാചിക്കേണ്ടി വരുന്നു വന്നു എന്നുമാണ് വിമർശനം. ഡാനി പോൾ തുടരുന്നുണ്ട്. ഡാനി, എന്തൊക്കെ കാര്യങ്ങളാണ് Deepika യിൽ പറയുന്നത്?
ഇതിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തന്നെയും കൃത്യമായൊരു നിലപാട് ഈ വിഷയങ്ങളിൽ ക്രൈസ്തവ സഭകൾ സ്വീകരിക്കുന്നുണ്ട്. അതിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും വിമർശന വിധേയമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ ആ ഈ Deepika യുടെ ഒരു മുഖപ്രസംഗം എന്ന് നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ. അതിൽ അന്വേഷണ കമ്മീഷൻ സംബന്ധിയായ കാര്യങ്ങളിൽ ചില ചോദ്യങ്ങൾ Deepika മുഖപത്രം ഉയർത്തുന്നുണ്ട്. കാരണം ഈ അന്വേഷണ കമ്മീഷൻ ഏതു സാഹചര്യത്തിൽ രൂപീകരിച്ചു, അത് അതിനെ കൊണ്ട് എന്താണ് അതിൽ കൊണ്ട് പൂർണ്ണമായ ഒരു ഫലം വരിക എന്നത് ചോദിക്കുന്നു. കാരണം ഈ അന്വേഷണ കമ്മീഷൻ കൊണ്ട് ഓട്ടടക്കാവുന്ന ഒരു വിള്ളലല്ല സംഭവിച്ചിരിക്കുന്നത്. ഇത് വഖഫ് നിയമം സംബന്ധിയായ കാര്യങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അതുണ്ടാവുന്നില്ല. വഖഫ് നിലപാട് തിരുത്തി വഖഫാണ് ഇക്കാര്യത്തിൽ ഒരു നിലപാട് എടുക്കേണ്ടത് Munambam വിഷയത്തിൽ. അവർ നിലപാടെടുക്കാതെ ഈ അന്വേഷണ കമ്മീഷനെ കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് Deepika മുഖപത്രം നിരീക്ഷിക്കുന്നു. ഇതിൽ എല്ലാ ചില രാഷ്ട്രീയക്കാർക്കൊഴികെ എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. ഇതിൽ പ്രധാന ഒരു വില്ലൻ എന്ന് പറയുന്ന വഖഫ് നിയമം തന്നെയാണെന്ന് ആ മുഖപത്രം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ കമ്മീഷൻ പരിശോധിക്കേണ്ടത് ഇരയുടെ കൈവശാവകാശ രേഖയല്ല, മറിച്ച് ഈ വേട്ടക്കാരന്റെ കയ്യേറ്റ അവകാശ രേഖയാണ് പരിശോധിക്കേണ്ടതെന്ന് ആ മുഖപത്രം ചൂണ്ടിക്കാണിക്കുന്നു. അതിൽ വഖഫ് വഖഫിന് മുനമ്പവുമായി ബന്ധമില്ലെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരം പ്രചാരകരുടെ ഒരു സംരക്ഷകരായിട്ട് ഈ കോൺഗ്രസും ഇടതുപക്ഷവും എല്ലാം തന്നെ മാറുന്നു എന്ന രൂക്ഷമായ വിമർശനവും ആ മുഖപത്രത്തിൽ വേണ്ടി വന്നു. അതിനേക്കാൾ ദൗർഭാഗ്യകരമാണ് ആ മുഖ്യമന്ത്രിക്ക് അടക്കം ആ മുഖ്യമന്ത്രിക്ക് അന്വേഷണ കമ്മീഷനെ നിയമിക്കുമ്പോൾ വീണ്ടും ആർക്കും നോട്ടീസ് അയക്കല്ലേ എന്ന് വഖഫ് ബോർഡിനോട് യാചിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആ മുഖ്യമന്ത്രിയും വന്നുവെന്ന് ഇതിൽ Deepika മുഖപത്രം ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളടക്കം പിന്നോക്കാവസ്ഥ പഠിക്കാനായിട്ട് ഒരു കമ്മീഷൻ നിയമിച്ചിരുന്നു. Justice J B Kobi J B Koshy കമ്മീഷനായിരുന്നു അത്. അതിൽ പഠിച്ച അത് റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷെ അതിൽ അതിൽ എന്ത് നടപടികൾ സ്വീകരിക്കും, ഉടൻ നടപടികൾ ഉണ്ടാകുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി അടക്കം അത്തരം കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അത്തരം നടപടികളിലേക്ക് ഒന്നും തന്നെ നീങ്ങുന്നുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ ഈ അന്വേഷണ കമ്മീഷൻ കൊണ്ട് എന്താണ് ഫലമുണ്ടാകുന്നത്? പല അന്വേഷണ കമ്മീഷനുകളുടെയും ചുമതലയുണ്ടെന്ന ഒരാളെ തന്നെയാണ് ഇപ്പോഴും അന്വേഷണ കമ്മീഷനിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് മറ്റു ചുമതലകൾ കൂടിയുണ്ട്. അപ്പോൾ എന്താണ് ഇനി ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്? അന്വേഷണ കമ്മീഷൻ കൊണ്ട് യഥാർത്ഥത്തിൽ അതിന്റെ ഒരു ഫലം ഉണ്ടാകുമോ എന്നതടക്കമുള്ള സംശയവും Deepika മുഖപത്രത്തിൽ ഉന്നയിക്കുന്നുണ്ട്.
ഡാനി, ഈ വിഷയത്തിൽ മുനമ്പത്തിൽ സമരം തുടരുകയാണ്.
അശ്വതി,
അവരുടെ ആശങ്ക വലിയ രീതിയിൽ തുടരുകയുമാണ്. ഇത്തരത്തിൽ സർക്കാരിനെ ഒന്ന് പുഷ് ചെയ്യാൻ, സമ്മർദ്ദത്തിലാക്കാൻ പല രീതിയിൽ ശ്രമിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും ആ രീതിയിലേക്ക് സർക്കാർ ഒരു ഈ വിഷയത്തിലേക്ക് കൃത്യമായി കടന്നു വരണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവരിപ്പോൾ ഇതിൽ ശ്രമിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ മുനമ്പത്തെ സമരം ഇന്ന് നാൽപ്പത്തി ഏഴാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ സമരത്തിൽ അവർ ആവശ്യപ്പെടുന്നതും നിരന്തരമായി അവർ പരിശ്രമിക്കുന്നതുമായ ഒരു കാര്യം, ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഒരു ഇടപെടൽ, അതിന് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ആ കാര്യങ്ങൾ ബോധിപ്പിക്കാനുള്ള ഒരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
ശരി
അതിൽ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി ഓൺലൈൻ മീറ്റിംഗ് ഇവരുടെ ഇവരുമായി ചർച്ച നടത്തിയിരുന്നു. മറ്റൊന്ന്, കൊച്ചിയിൽ എത്തിയപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഒരു ചെറിയ രീതിയിലൊരു കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. പിന്നീട് ഇവരുമായി നടത്തിയ ഓൺലൈൻ ഡിസ്കഷനിൽ കാര്യങ്ങൾ പരിഹരിക്കുമെന്ന് അവർ ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു ഉറപ്പിന് അപ്പുറം പിന്നീട് അന്വേഷണ കമ്മീഷനിലേക്ക് അടക്കം പോകുന്നു. അപ്പോൾ കാര്യങ്ങൾ നീണ്ടു പോകുന്നു എന്ന രീതിയിൽ അവർക്ക് ഒരു വിമർശനമുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു ഇടപെടൽ ഇക്കാര്യങ്ങൾ വേണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇതിലെ ഒരു പാർലമെന്റിൽ നിയമം പാസ്സാക്കുന്നതെല്ലാം തന്നെ അവരൊരു പ്രതീക്ഷയോടെ കാണുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്.
ശരി
എന്തായാലും ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ ഒരു ഇടപെടൽ കമ്മീഷൻ അല്ലാതെയും ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്.
ഡാനി പോൾ കൊച്ചിയിൽ നിന്ന്.